ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ശുഭദിവസം ആശംസിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതം നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉള്ളതായിരിക്കട്ടെ. ഇന്ന് മുഴുവനും നിങ്ങൾ സന്തോഷത്തോടു കൂടി നടക്കട്ടെ. നല്ല നല്ല ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഈശ്വരനോട് വളരെയധികം അടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് മറ്റുള്ളവരിൽ നിന്നും വളരെയധികം മോശകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും മറ്റുള്ളവർ അവരെ വെറുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മളെ എപ്പോഴും ഒറ്റപ്പെടുത്താനായിട്ട് അവർ ശ്രമിക്കും. എല്ലാ മേഖലയിലും നമ്മൾ ഒറ്റപ്പെടും എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. എപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമാകുന്നോ, ഈശ്വരൻ നമ്മളെ കണ്ടു കഴിഞ്ഞുവോ, ആ നിമിഷം മുതൽ മറ്റുള്ളവർ നമ്മളെ വെറുക്കാനും നമ്മളെ ഒറ്റപ്പെടുത്താനും ഒരു ദുഷിച്ച മനസ്സോടുകൂടി ചിന്താഗതിയോടുകൂടി നമ്മളെപ്പറ്റി കാണാനും അവർ തുടങ്ങുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന അധിഷ്ഠിതമായിട്ടുള്ള വ്യക്തികൾക്ക്, ദൈവത്തോട് വളരെയധികം അടുത്ത വ്യക്തികൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് തോന്നുമെന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കുക, ഫിനാൻഷ്യലായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ മെൻ്റൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടോ അവരെ സഹായിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. കാരണം അവരിലുള്ളൊരു ഈശ്വര ചൈതന്യം അതിനുവേണ്ടി അവരുടെ മനസ്സിനെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നല്ല നല്ല ഈശ്വരനോട് അടുത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ ദൈവത്തെ വളരെയധികം അറിഞ്ഞ വ്യക്തി, ദൈവം കണ്ടു കഴിഞ്ഞ ഒരു വ്യക്തി എപ്പോഴും അപകടങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഒരു നിമിഷമായി മതി, ഒരു സെക്കൻഡ് മതി, വലിയ വരുന്ന ഹൊറിബിളായിട്ടുള്ളൊരു അപകടത്തിൽ നിന്ന് അവൻ തീർച്ചയായിട്ടും രക്ഷപ്പെടുമെന്നുള്ളതാണ്. അതുപോലെ വൻ നാശത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടുമെന്നുള്ളതാണ്. ദൈവം അവനെ തീർച്ചയായിട്ടും രക്ഷിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയോട് വളരെയധികം അടുത്ത ഒരു വ്യക്തിക്ക്, ഈശ്വരൻ കണ്ടു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പ്രായത്തിനപ്പുറമായിട്ടുള്ള ഒരു ബുദ്ധികൂർമ്മത ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് അവന് ഒരു മുപ്പത്തഞ്ച് വയസ്സാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ബുദ്ധികൂർമ്മത അവനുണ്ടാകുമെന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ തിരശീലയ്ക്ക് പിന്നിലുള്ള കാര്യത്തെപ്പറ്റി അറിയാൻ അവന് നല്ല അറിവുണ്ടാകുമെന്നുള്ളതാണ്. നന്നായി അവൻ സംസാരിക്കുകയും ചെയ്യും. ദൈവം അതിനുള്ളൊരു നോളജ് അവന് കൊടുക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഏത് കാര്യങ്ങളും ആപത്തിലേക്ക് അപകടത്തിലേക്കും പോകാതെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ആ ദൈവം അവനെ സഹായിക്കുമെന്നുള്ളതാണ്. അതുപോലെ ദൈവത്തോടടുത്ത ഒരു വ്യക്തി, നല്ലവണ്ണം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും നല്ല ഹൈ പവർ ഇൻഡ്യൂഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇൻഡ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഉൾപ്രേരണ. ഈ ഉൾപ്രേരണ അവനിലേക്ക് വരുന്ന ആപത്തിനെ അപകടത്തെയും മുൻകൂട്ടി കാണാൻ കഴിയും. ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ Every time he's in a dreaming stage എന്നാണ്. അതായത് ഒരു ഡ്രീമിംഗ് സ്റ്റേജിലായിരിക്കും അവൻ എപ്പോഴും എന്നുള്ളതാണ്. എപ്പോഴും സ്വപ്നങ്ങളിലായിരിക്കും അവൻ എന്നുള്ളതാണ്. ആ സ്വപ്നങ്ങൾ നാളെ നടക്കാനുള്ള സംഭവങ്ങളോ അവൻ്റെ നേരെ വരുന്ന ആപത്തുകളോ അപകടങ്ങളോ ആകാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എപ്പോഴും അവൻ സ്ട്രഗിൾസ് നേ നേരിട്ട് കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും വെല്ലുവിളികളായിരിക്കും, അസുഖങ്ങളായിട്ടും ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിട്ടും മറ്റുള്ളവരുടെ ഒറ്റപ്പെടുത്തലായിട്ടും. അപ്പോൾ ദൈവത്തോടടുത്തൊരു വ്യക്തി, ദൈവത്തിൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭിച്ച വ്യക്തി, ദൈവം കണ്ടു കഴിഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന അനുഭവങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്.
നിങ്ങൾ കാണുന്നു.